ഈ ഒരു കലാപരിപാടി ആസൂത്രണം ചെയ്ത CPM ബുദ്ധിരാക്ഷസന്മാരെ ഞാൻ ആദരിക്കുന്നു, നമസ്കരിക്കുന്നു. ഇതെന്തൊരു പരിഹാസ നാടകമാണ് ഈ കേരളത്തിൽ നടത്തുന്നത്. ഇതൊരു കോമഡി ഷോ ആയി തന്നെ അവസാനിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിപ്പോൾ വീട് തോറും കയറി ഇറങ്ങി ഈ കഴിഞ്ഞ 10 കൊല്ലത്തെ ഭരണ നേട്ടങ്ങളൊക്കെ വിസ്തരിക്കാൻ ആർക്കാണ് ഇത് കേൾക്കാൻ താല്പര്യം? അവരുടെ പാർട്ടി സഖാക്കളോട് പറയാൻ AKG സെന്ററിലെ വലിയ എയർ കണ്ടീഷൻ ഹാളിൽ വിളിച്ചിരുത്തി അവരുടെ പ്രവർത്തകരോട് പറഞ്ഞാൽ അവരെങ്കിലും മിണ്ടാതിരുന്ന് കേട്ടുകൊള്ളുമല്ലോ. പ്രത്യേകിച്ച് കപ്പിത്താനോ കാരണഭൂതനോ ഒക്കെ സംസാരിക്കുമ്പോൾ ശബ്ദം ഉണ്ടാക്കാതെ ആളെ അണികളൊക്കെ ഇരുന്ന് കേട്ടുകൊള്ളുമല്ലോ. അതിന് പകരമായിട്ട് ഇപ്പോൾ വീടുകൾ തോറും ഞാനൊരു ചെറിയ ചോദ്യം ചോദിക്കട്ടെ. ഇവർ കയറുന്ന വീടുകളെല്ലാം ഇവരെ സർവാത്മന സ്വീകരിച്ച് അകത്തിരുത്തി അവർക്ക് ചായയും വടയും ഒക്കെ കൊടുത്ത് അവർ പറയുന്ന ഗീർവാണമെല്ലാം കേട്ട് സ്വസ്ഥതയോടെ ഇരിക്കുമെന്നാണോ ഈ സഖാക്കൾ വിചാരിച്ചിരിക്കുന്നത്? പുറത്തു നിന്ന് സംസാരിക്കാൻ പാടില്ല. എന്റെ വളരെ കൗതുകകരമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളാണ് കോഡ് ഓഫ് കോണ്ടക്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ ഇംഗ്ലീഷ് പ്രയോഗമൊക്കെ നടത്തിയിരിക്കുകയാണ്. അതായത് വാതിലിന്റെ പുറത്തു നിന്ന് സംസാരിക്കാൻ പാടില്ല, വരുന്ന ആളുകളെ മുഴുവൻ അകത്ത് കയറ്റി ഇരുത്തണം, അവർ പറയുമ്പോൾ ഇടയ്ക്ക് കയറി പറയാൻ പാടില്ല. ഇതൊക്കെ എത്ര ബാലിശ്യവും എത്ര അപഹാസ്യവുമായിട്ടുള്ള ഒരു നാടകമാണിത്. ഇതിനകത്ത് CPM അനുഭാവികളല്ലാത്ത ആളുകൾ സാങ്കല്പികമായി ചോദിച്ചാൽ അങ്ങനെയുള്ള വീടുകൾ തുറന്നു കൊടുക്കണമെന്ന് അവർക്ക് എങ്ങനെ നിർബന്ധം പിടിക്കാൻ സാധിക്കും? ഇപ്പോൾ ഞാൻ മറ്റെന്തെങ്കിലും ഒരു ഗൃഹനാഥനായ ഞാനോ അല്ലെങ്കിൽ എന്റെ ഭാര്യയോ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ ഗൗരവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇവർ വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവരോട് സംസാരിക്കാനും ഇവരുടെ ഗീർവാണം കേൾക്കാനും നമുക്ക് സമയം ഉണ്ടായില്ല. ഒരു പക്ഷേ പറഞ്ഞെന്ന് വരും, എനിക്ക് സമയമില്ല, ഞങ്ങൾ ഒരു അത്യാവശ്യ കാര്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഇതിന്റെ ദുരന്തം എത്ര ദയനീയമാണ് എന്നുള്ളത് ആലോചിക്കണം. അതുകൊണ്ട് ആവണി ഇതൊരു കോമഡി ഷോ ആയിട്ട് വിശേഷിപ്പിക്കാനാണ് എന്റെ ഇഷ്ടം. അവർക്ക് ആവണി പറഞ്ഞതുപോലെ അവർക്ക് ഒരുപാട് പരാജയങ്ങളുണ്ടായി. ആ പരാജയങ്ങളൊന്നും സമ്മതിക്കാൻ അവർക്കിപ്പോഴും മനസ്സ് വന്നിട്ടില്ല. അപ്പോഴും ഇവർ വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് സർക്കാരിന്റെ ഖജനാവിലെ പണം ഉപയോഗിച്ച് വാളണ്ടിയർമാരെ കണ്ടുപിടിച്ച് അവർക്ക് ദിവസവേതനം കൊടുത്ത് ഇതുപോലെ വീട് കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർ വിചാരിക്കുന്ന പോലെ ഇവർക്ക് ഈ ഭരണം മൂന്നാം ഊഴത്തിലേക്ക് തിരിച്ചു പിടിക്കാമെന്ന് വിചാരിക്കുന്നെങ്കിൽ വളരെ ദയനീയമാണ് അവരുടെ കണക്കുകൂട്ടൽ എന്ന് പറയാനാണ് എനിക്ക് യാതൊരു മടിയുമില്ല. നിങ്ങൾ മാധ്യമ പ്രവർത്തകരോടൊക്കെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരിക്കൽ പറഞ്ഞ കാര്യം നിങ്ങളെങ്കിലും ഓർക്കുന്നു എന്നാണ് എന്റെ വിചാരം. കണക്ക് പുറത്ത് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ ഒന്നാമത്തെ മുഖ്യമന്ത്രിയായി അറിയപ്പെടുന്ന, ഈ വിഷയത്തിൽ അറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട പിണറായി വിജയൻ.
അപ്പോൾ ആരെങ്കിലും വീട്ടിൽ വരുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞ രീതിയിൽ പറഞ്ഞു പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പോൾ ഈ തരത്തിലുള്ള അപഹാസ്യ നാടകങ്ങൾ കൊണ്ടൊന്നും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് മാറ്റാനായി സാധിക്കുമെന്ന് വിചാരിക്കുന്നത് തികഞ്ഞ മൗഢ്യമാണ്. കാരണം ജനവിരുദ്ധ വികാരം അതിശക്തമായി കേരളത്തിൽ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാമല്ലോ, മാധ്യമ പ്രവർത്തകർക്ക് ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളിലും കോടികൾ മുടക്കിയാണ് പരസ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ പ്രസംഗം സകല ചാനലുകൾ, അദ്ദേഹത്തിന്റെ പൂർണ്ണകായ ചിത്രത്തോടു കൂടിയുള്ള പരസ്യങ്ങൾ എല്ലാ അച്ചടി മാധ്യമങ്ങളിലും ദിവസം തോറും. ഈ പണമൊക്കെ എവിടെ നിന്ന് വരുന്നു? ഇത് നികുതിദായകന്റെ പണം ഖജനാവിൽ നിന്നെടുത്താണ് ഈ പരസ്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾക്കൊക്കെ ഞാൻ നിങ്ങളെന്ന് പറയുന്നത് നിങ്ങളുടെ ചാനലിനെ ഉദ്ദേശിച്ച് മാത്രമല്ല, പരസ്യം കിട്ടുന്നതുകൊണ്ടൊക്കെ നിങ്ങൾ മൗനം പാലിക്കുകയായിരിക്കാം. അതൊന്നും ശരിയല്ല, ധാർമ്മികമായി ശരിയല്ല. ഖജനാവിൽ പണമില്ലാതിരിക്കുമ്പോൾ ആ പണം ഇതുപോലെ എടുത്തുള്ള ഈ പ്രചരണത്തിന് ഉപയോഗിക്കുന്നത് ചട്ടവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. അത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സർക്കാർ ഖജനാവിലെ പണമെടുത്ത് എലക്ഷൻ പ്രചരണം നടത്തുന്നത് ഒരിക്കലും ന്യായീകരിക്കാവുന്നതല്ല. അത് അങ്ങേയറ്റം പാതകമാണ് അവർ ചെയ്യുന്നതെന്നാണ്. പാവപ്പെട്ട ആശാ വർക്കർമാർക്ക് 10 രൂപ കൊടുക്കാൻ മനസ്സില്ലാത്ത ഈ തൊഴിലാളി വർഗ സർക്കാർ കോടികൾ ചെലവഴിച്ച് ഇതുപോലെയുള്ള കോമഡി ഷോകൾ നടത്തുന്നത് അവസാനിപ്പിക്കണം. ഇതുകൊണ്ട് 5 വോട്ട് പോലും ഇവർക്ക് കിട്ടുമെന്ന് വിചാരിക്കേണ്ടതില്ല. ജനങ്ങൾക്കാർക്കും ഇവരുടെ ഈ ഗീർവാണം കേൾക്കാനുള്ള സമയമില്ല. ഒരു വാദപ്രതിവാദം നടത്താൻ ആരും തയ്യാറല്ല. ആരെങ്കിലും ചില വീട്ടുകളിൽ ചെല്ലുമ്പോൾ വാദപ്രതിവാദം നടത്തി കഴിഞ്ഞാൽ അവിടുത്തെ അന്തരീക്ഷം മോശമാകും. വീട്ടിൽ പഠിക്കുന്ന കുട്ടികളുണ്ടാകും, പ്രായമായിട്ടുള്ള രോഗികളുണ്ടാകും. അതുകൊണ്ട് ഇത് വളരെയധികം തിരിച്ചടി ഉണ്ടാകും. അതുകൊണ്ട് ഇത് എത്രയും വേഗം അവസാനിപ്പിക്കുന്നതാണ് നല്ലത് എന്നാണ് പൊതുസമൂഹത്തിന് വേണ്ടി എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനായിട്ടുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.